കരിവെള്ളൂരിൽ വിവാഹ ദിവസം നവവധുവിന്റെ മോഷ്ടിക്കപ്പെട്ട സ്വർണാഭരണങ്ങൾ ആറാം ദിവസത്തിൽ തിരിച്ചെത്തിയ സംഭവത്തിൽ ബന്ധുവായ യുവതിയെ പിടികൂടാൻ കഴിഞ്ഞത് പോലീസിന്റെ സൂക്ഷ്മ നിരീക്ഷണം. പോലീസിന്റെ സംശയം വരന്റെ ബന്ധുവായ യുവതിയിലേക്ക് നീണ്ടപ്പോൾ പ്രതിയിലുണ്ടായ അസ്വസ്ഥതയാണ് കൂത്തുപറമ്പ് വേങ്ങാട്ടെ AK വിപിനയെ പിടികൂടി അറസ്റ്റ് ചെയ്യാനിടയാക്കിയത്.
കഴിഞ്ഞ 1-ാം തീയതിയാണ് കരിവെള്ളൂർ പലേരിയിലെ AK അർജുനന്റെ ഭാര്യ അർച്ചന എസ് സുധിയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. വിവാഹ ദിവസം വൈകുന്നേരത്തോടെയാണ് സ്വർണ്ണാഭരണങ്ങൾ വിപിനി കൈക്കലാക്കിയത്. വൈകുന്നേരം കൂത്തുപറമ്പിലേക്ക് തിരിച്ചു പോയെന്ന് പറഞ്ഞ പ്രതി രാത്രി 9ഓടെയാണ് ഭർത്താവിനും മകനുമൊപ്പം മടങ്ങിയതെന്ന് പോലീസ് കണ്ടെത്തി. കൂടാതെ കേക്ക് മുറി നടക്കുമ്പോൾ വിപിനി അക്കൂട്ടത്തിലുണ്ടായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയതോടെയാണ് സംശയമുന ഇവരിലേക്ക് നീണ്ടത്. ജ്വല്ലറി ബോക്സിൽ നിന്ന് ലഭിച്ച വിരലടയാളങ്ങൾ പരിശോധിക്കുന്നതിനായി പോലീസ് വിളിച്ചപ്പോൾ ഇവരിലുണ്ടായ പരിഭ്രമവും പോലീസ് തിരിച്ചറിഞ്ഞു. ഇതിനുശേഷം മെയ് 5-നാണ് സ്വർണ്ണാഭരണങ്ങളെടുത്ത വിവരം ഇവർ ഭർത്താവിനെ ധരിപ്പിച്ചത്. അവ ഉടൻ തിരിച്ചേൽപ്പിക്കണമെന്ന് ഭർത്താവും മകനും പറഞ്ഞതോടെ യുവതിയുടെ അസ്വസ്ഥത വർദ്ധിച്ചു. ഇതേ തുടർന്ന് മെയ് 6-ന് അർദ്ധരാത്രി ഭർത്താവും മകനും ചേർന്നാണ് ബൈക്കിലെത്തി വരന്റെ വീടിന് സമീപത്ത് സ്വർണ്ണാഭരണങ്ങൾ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതെന്നറിയുന്നു. ഇതിനിടയിലാണ് കേസന്വേഷണ ചുമതലയുള്ള SI Manoj കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൂത്തുപറമ്പിലെ വീട്ടിലെത്തി വിപിനിയെ ചോദ്യം ചെയ്തത്. രക്ഷപ്പെടാനാവില്ലെന്ന് ബോധ്യമായതോടെ ഇവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. വധൂവരന്മാരുടെ മുറിയിലാണ് പ്രതിയുടെ കുടുംബത്തിന്റെ ബാഗും മറ്റും സൂക്ഷിച്ചിരുന്നത്. ചടങ്ങിന്റെ ഭാഗമായി കേക്ക് മുറിക്കാനായി വധു താഴേക്ക് പോയപ്പോഴാണ് മുകൾ നിലയിലുണ്ടായിരുന്ന താൻ സ്വർണ്ണാഭരണങ്ങൾ കണ്ടതെന്നും ഏതോ ദുർബല നിമിഷത്തിൽ അതെടുക്കുകയായിരുന്നുവെന്നും പ്രതി പോലീസിനോട് സമ്മതിച്ചു. കൂട്ടത്തിൽ വർഷങ്ങൾക്ക് മുൻപൊരു മരണവീട്ടിൽ നിന്നും വളമോഷ്ടിച്ച വിവരവും യുവതി പോലീസിനോട് സമ്മതിച്ചതായി അറിയുന്നു. SI P Yadukrishnan, special branch SI KV Manoj, K Ragesh, AG Jabbar, K Pramod എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പയ്യന്നൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ വിപിനിയെ റിമാൻഡ് ചെയ്ത് കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റി. Network news, Karivellur.